ഐശ്വര്യ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ച് അന്വേഷണം രാഹുലിനെ കുരുക്കത്തക്ക രീതിയിൽ ചില വാർത്തകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നു. ചില കണ്ടെത്തലുകൾ അവർ നടത്തിയതായി ആര്? Crime branch. അതിലൊന്ന്, ഇരയായ തിരുവനന്തപുരം ജില്ലക്കാരിയായ 26-കാരിക്ക് വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം നൽകിയെന്നും ആ പ്രസ്തുത യുവതി ഒരു കുഞ്ഞിന് ജന്മം നൽകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു എന്നും ആണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഇതൊക്കെ വായിക്കുമ്പോൾ ശരിക്കും രാഹുൽ ഇതിലൊക്കെ എന്തെങ്കിലും അസത്യമുണ്ട് എന്നുണ്ടെങ്കിൽ രാഹുൽ ഇതിന് മറുപടിയൊക്കെ പറയേണ്ടതല്ലേ? തന്നെ അപകീർത്തിപ്പെടുത്താനാണ് ആണെന്നുണ്ടെങ്കിൽ മാനഹാനിക്കെതിരെ കേസ് കൊടുക്കേണ്ടതല്ലേ? രാഹുൽ അതൊന്നും മിണ്ടുന്നില്ലല്ലോ. ഇത് നമ്മൾ ആ വാർത്ത നമ്മൾ വായിച്ചു നോക്കുമ്പോൾ ശരിക്കും ആ പെൺകുട്ടിയുടെ ജീവൻ തന്നെ അപകടത്തിലേക്ക് പോകത്തക്ക രീതിയിലുള്ള ചികിത്സാ രീതികളൊക്കെയാണ്. ഇപ്പോൾ ഐശ്വര്യ ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയൊക്കെ ആയിരുന്നതാണ്. ആ ക്യാപ്സൂളുകളൊക്കെ, ആ പറയുന്ന മരുന്നുകളൊക്കെ വായിച്ചു നോക്കുമ്പോൾ എന്താണ്, ഞാൻ ആ തയ്യാറാക്കിയ ആ മരുന്നിൻ്റെ ഡീറ്റെയിൽ അടങ്ങിയ ഒരു കുറിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്.
അതെ, ശരിക്കും നമ്മൾ ഇത്രയും നാളും നമ്മളുടെ പല ചർച്ചകളിലും നമ്മൾ രാഹുലിനെ ഒരു പരിധി വരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ.
സപ്പോർട്ട് ചെയ്ത് ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പോഴും രാഹുൽ ഒരു ഇപ്പോൾ ഈ വിവാഹ വാഗ്ദാനം നൽകി അല്ലെങ്കിൽ ഒരു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്നതിനെ ഒന്നും ഒരു പീഡനം എന്നുള്ള കാറ്റഗറിയിൽ ഉൾപ്പെടുത്താൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ.
അത് ഉഭയകക്ഷി സമ്മതത്തോടെ തന്നെ ആയിരിക്കാം.
അതെ, അങ്ങനെയുള്ളൊരു കാറ്റഗറിയിൽ ഉൾപ്പെടുത്താൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ രാഹുലിനെ ആ ഒരു വിഷയത്തിൽ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ എല്ലാ ചർച്ചകളിലും പറയാറുണ്ട് രാഹുൽ തെറ്റ് ചെയ്തു എങ്കിൽ ശിക്ഷിക്കപ്പെടണം എന്ന്. പക്ഷേ ചേട്ടൻ ഇത് അയച്ച ഈ സാധനം വായിക്കുമ്പോൾ എവിടെയോ ഒരു വിങ്ങൽ തോന്നുന്നത്, ഇത് സത്യമാണ് എന്നുണ്ടെങ്കിൽ ചേട്ടൻ അയച്ച റിപ്പോർട്ട് നമുക്ക് എത്രത്തോളം എന്നുള്ളത് നമുക്കറിയില്ല.
അല്ല, ക്രൈംബ്രാഞ്ച് അവരുടെ
പക്ഷേ ഈ ഒരു സംഭവം സത്യമാണ് എന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിയെ ഈ ചേട്ടൻ പറയുന്ന ഈ ഒരു ഇതിൽ ഗർഭഛിദ്രം നടത്തുന്നതിനായിട്ട് 16 ആഴ്ച പിന്നിട്ട ഗർഭത്തെയാണ് നശിപ്പിക്കാൻ നോക്കിയിരിക്കുന്നത്. 16 ആഴ്ച എന്ന് പറയുമ്പോൾ ഒരു 3 മാസം പിന്നിട്ടൊരു 4 മാസത്തിലേക്ക് കടന്നൊരു ഗർഭമാണത്.
4 മാസം വരെ ഉണ്ട് കടന്നു വരും. അതെ,
ആ ഗർഭാവസ്ഥ 4 മാസത്തിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ ഒരു സ്റ്റാർട്ടിങ്, എപ്പോഴും നമ്മളുടെ നിയമം പറയുന്നത് അബോർഷൻ നിയമവിരുദ്ധമാണെന്ന് പറയുമ്പോഴും ചിലപ്പോൾ ഈ റേപ്പ് വിക്റ്റിമായിട്ടുള്ളത് അല്ലെങ്കിൽ നമ്മൾ മനസ്സുകൊണ്ട് പാകപ്പെടാത്തൊരു സമയത്ത് അമ്മയാവാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് നല്ലൊരു ഓപ്ഷനായിട്ട് ഞാൻ കാണുന്നത്. നമ്മൾക്ക് ആ കുട്ടീനെ വളർത്താനുള്ള അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് അതിന് പാകമായി കഴിഞ്ഞതിന് ശേഷം മാത്രം അമ്മയാവുക. അതിന് മുന്നേ നമുക്കങ്ങനൊരു സ്റ്റേജ് വരികയാണെങ്കിൽ അതിനെ അബോർട്ട് ചെയ്യുന്നതിൽ വലിയൊരു തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ അത് തെറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ഇത് ഈ 16 ആഴ്ച എന്ന് പറയുമ്പോൾ അമ്മയുടെ ജീവൻ പോലും കുരുതി കൊടുത്തുകൊണ്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡിലേക്കാണ് ആ സമയത്ത് പോവുക.
അപകടത്തിലോ
അതെന്ന് വെച്ചാൽ 4 മാസം എന്ന് പറയുമ്പോൾ കുട്ടി ഒരു 5-ാം മാസത്തിൽ അനോമലി സ്കാനൊക്കെയാണ് നമ്മളുടെ ഒരു കുഞ്ഞിൻ്റെ എല്ലാ ഒരു ഇതും അറിയാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരുന്നത്. അപ്പോൾ അതിനോടടുത്തൊരു സമയമാണത്. അപ്പോൾ കുട്ടിക്ക് ഒരു ഹാർട്ട് ബീറ്റും കാര്യങ്ങളും ഒക്കെ ആയി ആ കുട്ടി കുട്ടിയാവുന്നൊരു ടൈമാണ്. ചെറിയൊരു ഭ്രൂണം അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് കാണിച്ചു എന്നുള്ളതിനപ്പുറത്തേക്ക് ആ ഒരു കുഞ്ഞ് വളർന്ന സമയമാണത്. അപ്പോൾ ആ സമയം എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ ഒരമ്മ എന്നുള്ള ആസ്പെക്റ്റിൽ ചിന്തിക്കുമ്പോൾ എനിക്കിത് ഒത്തിരി വിഷമം തോന്നുന്നൊരു റിപ്പോർട്ടാണത്. അതും ഈ ലേഡിക്ക് കൊടുത്തിരിക്കുന്നത് ചേട്ടൻ അയച്ചത് വെച്ചിട്ട് മൈഫെപ്രിസ്റ്റോണും അതിൻ്റെ ഒരു 200 mg ടാബ്ലറ്റും മീസോപ്രസ്റ്റോള് കൊടുത്തു എന്നുള്ളതാണ് പറയുന്നത് ഇവിടെ. ഇത് നോർമലി ഒരു അബോർഷൻ പ്രക്രിയയിൽ ഈ മൈഫെപ്രിസ്റ്റോൺ കൊടുക്കുന്നത് അത് ഓറൽ ടാബ്ലറ്റാണ്. ആദ്യം കഴിക്കും, അത് കഴിഞ്ഞൊരു 24 അല്ലെങ്കിൽ ഒരു 48 അവേഴ്സ് കഴിയുമ്പോൾ മീസോപ്രസ്റ്റോൾ അതും നമ്മൾ ഇൻസേർട്ട് ചെയ്യുക ചെയ്യുന്നത്. അതായത് യോനിയിൽ ഇൻസേർട്ട് ചെയ്തിട്ട് അബോർഷൻ ടെക്നിക്കിലേക്ക് കടക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതൊരു 800 mg ഒക്കെയാണ് നോർമലി കൊടുക്കുന്നൊരു അളവ്. അപ്പോൾ ഈ ഫസ്റ്റ് കഴിക്കുന്ന ടാബ്ലറ്റ് ഓറലി കഴിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടുകൾ ഈ ഗർഭിണിക്ക് ഉണ്ടാവണം എന്നില്ല. പക്ഷേ മീസോപ്രസ്റ്റോൺ ചെന്ന് കഴിയുമ്പോൾ അത്യാവശ്യം വേദനയും കാര്യങ്ങളൊക്കെ അനുഭവിക്കേണ്ട ഒരു സ്റ്റേജാണത്.
ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാവും.
പക്ഷേ ഈ ടാബ്ലറ്റ്സ് ഒക്കെ നമ്മൾ പ്രിഫർ ചെയ്യുന്നത് ഒരു 13 ആഴ്ചയ്ക്ക് മുന്നെയാണ്. ഇത് 16 ആഴ്ചയായി എന്ന് പറയുമ്പോൾ അത് ഒരുപാട് ആ പെൺകുട്ടി ഇങ്ങനെ ഒരു ഇരയാക്കപ്പെട്ട ഒരു പെൺകുട്ടി ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടി ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, തിരുവനന്തപുരം ജില്ലയിലുള്ള 26-കാരിയായ ഒരു പെൺകുട്ടിയാണെന്ന് പറയുന്നു.
26 വയസ്സിൽ എത്ര പ്രായത്തിലാണെങ്കിലും 4 മാസമായ ഒരു ഗർഭം അലസിപ്പിക്കുക എന്ന് പറയുന്നത് അത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്, അത്യാവശ്യം പെയിൻഫുൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്.
ആണെങ്കിലും തിരുവനന്തപുരത്തെ ഒരു ആശുപത്രിയിലാണ് ഇത് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നു.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരു റിപ്പോർട്ട് സത്യമാണെങ്കിൽ ശരിക്കും എനിക്കൊരു ഞെട്ടലാണ് ഇതിൽ തോന്നുന്നത്.
അല്ല, ഇത് ഒരിക്കലും സത്യമല്ലാതെ ഇങ്ങനെയുള്ള പേരുകളൊന്നും പുറത്തു വരില്ല, ഉറപ്പായിട്ടും.
അതെ, ഇത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞ ഒരു ഞെട്ടലാണ് തോന്നുന്നത്. എന്നുവെച്ചാൽ ആ സമയത്ത് ആ പെൺകുട്ടി അനുഭവിച്ചിട്ടുള്ളൊരു മാനസിക വേദനയും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഇതിൽ നിന്ന് ഊഹിക്കാൻ പറ്റുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതിന് മുൻപും ശേഷവും ഒക്കെ വല്ലാത്ത മാനസികാവസ്ഥയായി പോവും.
അത് കേൾക്കുമ്പോൾ അതെ, എല്ലാത്തിലും ന്യായീകരിക്കുന്നത് പോലെ ഈ ഒരു വിഷയത്തിൽ എന്തുകൊണ്ടോ ഒരു അമ്മ എന്ന നിലയിൽ 4 മാസമായിട്ടുള്ളൊരു ഭ്രൂണത്തെ നശിപ്പിക്കുക എന്ന് പറയുന്നത് അതൊരു ഭ്രൂണം എന്നുള്ളതിനപ്പുറത്തേക്കൊരു കുട്ടിയായ സമയം ആ കുഞ്ഞിനെ നശിപ്പിക്കുക എന്ന് പറയുന്നതിൽ അബോർഷൻ തെറ്റല്ല എന്ന് വാദിക്കുമ്പോഴും ഈ ഒരു വിഷയത്തിൽ ഞാൻ സൈലൻ്റ് ആയി പോകുന്നത് അവിടെയാണ്. എന്തോ ഒരു വിഷമം അമ്മ എന്നുള്ള രീതിയിൽ നമുക്കുള്ളിൽ തട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ക്രൈംബ്രാഞ്ച് ചേട്ടൻ പറഞ്ഞതുപോലെ ക്രൈംബ്രാഞ്ച് ഇങ്ങനെ ഒരു അന്വേഷണത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും സ്റ്റിൽ ആ പെൺകുട്ടി പരാതി കൊടുക്കാൻ തയ്യാറല്ല എന്ന് പറയുന്നു. അത് നമ്മളുടെ ഒരു ന്യൂസ് മലയാളത്തിലെയാണോ ന്യൂസ് 18 ഒരു മാധ്യമപ്രവർത്തക ലക്ഷ്മി പത്മ അവർ പറഞ്ഞിട്ടുണ്ട്, അവർ ഈ പെൺകുട്ടിയെ കണ്ടു എന്ന് പറയുന്നുണ്ട്.
റിപ്പോർട്ടുണ്ട് അത്. അതെ, ലക്ഷ്മി പത്മ, 24 ന്യൂസ് മലയാളം.
അപ്പോൾ അവരുടെ അവസ്ഥകൾ ലക്ഷ്മി പത്മ വിവരിച്ചത് സത്യമാണ് എങ്കിൽ, അങ്ങനെയാണ് എങ്കിൽ നമുക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഒരു പെണ്ണ് എന്നുള്ള രീതിയിൽ എനിക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ ഒരു സ്റ്റേജ് കടന്നു പോകുന്ന ഒരാൾക്ക് ചിലപ്പോൾ പരാതിക്ക് പേടിയുണ്ടാവാം.
അതെ.
പക്ഷേ അറ്റ് the same time ഇവിടെ റിനി, അവന്തിക അവരൊക്കെ പരാതി ഇങ്ങനെ വെറുതെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി, ഞാൻ അവരെ മോശമാക്കി പറയുകയല്ല, പക്ഷെ അവരൊക്കെ ഉന്നയിച്ച ഉന്നയിച്ച ആരോപണങ്ങളിൽ അവർക്ക് പരാതി കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നതിനോട് യോജിപ്പില്ല. പക്ഷേ ഈ പെൺകുട്ടിയുടെ അവസ്ഥ എന്താണെന്നുള്ളത് ഈ റിപ്പോർട്ട് ഇങ്ങനെ മുന്നിൽ നിൽക്കുമ്പോൾ എനിക്ക് ഈ വിഷയത്തിൽ അധികമൊന്നും പറയാൻ തോന്നാത്തത് അതുകൊണ്ടാണ്. അതിനപ്പുറത്തേക്ക് ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ നിയമസഭ 17-ന് കൂടുകയാണ്, 15-ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
15-ന് സ്റ്റാർട്ട് ചെയ്യും.
അപ്പം ആ സമയത്ത് രാഹുൽ വരുമോ ഇല്ലേ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പ്രധാന ചർച്ചാ വിഷയമായിട്ട് നിൽക്കുന്നത്. പക്ഷേ സതീശൻ കൃത്യമായിട്ടും VD Satheesan പറഞ്ഞിട്ടുണ്ട് രാഹുലിനെ പങ്കെടുപ്പിക്കാൻ പറ്റില്ല എന്നുള്ളത്. അതിന് അദ്ദേഹം പറയുന്ന കാരണം കുറച്ചൊക്കെ സത്യമാണ്. Because ഇപ്പോൾ ഭരണപക്ഷത്തിനെതിരെ, അതായത് സർക്കാരിനെതിരെ നമുക്ക് അടിക്കാവുന്ന, മീൻസ് പ്രതിപക്ഷത്തിന് അടിക്കാവുന്ന ഒരുപാട് വടികൾ അവർ കൊടുത്തു വെച്ചിട്ടുണ്ട് പ്രതിപക്ഷത്തിൻ്റെ കയ്യിൽ. ഈ പോലീസ് മർദ്ദനമായാലും ഇപ്പോൾ ഒരുപാട് ആഭ്യന്തര വകുപ്പിനെതിരെയൊക്കെ ശരിക്കും കടന്നാക്രമിക്കാൻ പറ്റുന്നൊരു സമയമാണ്. പക്ഷെ രാഹുൽ അവിടെ വന്നു കഴിഞ്ഞാൽ ഈ വിഷയം രാഹുലിലേക്ക് മാത്രം ചുരുങ്ങിപ്പോകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
രാഹുലിനെ ചുറ്റിപ്പറ്റി പല വിഷയങ്ങളിലും അവർക്ക് സൈലന്റ് ആവേണ്ടി വരും.
അല്ല, ഭരണപക്ഷത്തിന് തിരിച്ചടിക്കാനുള്ള ഒരു ആയുധമായി ഈ അന്വേഷണ റിപ്പോർട്ടുകളൊക്കെ, അല്ല, ഈ അന്വേഷണ റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ കൊണ്ടുപിടിച്ചവർ ചെയ്യുന്നത് തന്നെ സഭാ സമ്മേളന കാലത്ത് ഇതൊക്കെ പുറത്തുവിടാൻ വേണ്ടിയിട്ടാണ്.
ആയുധമായിട്ട് രാഹുലിനെ അവിടെ കൊണ്ടേ നിർത്തി കൊടുക്കണ്ട എന്നുള്ള രീതിയിലായിരിക്കാം അദ്ദേഹം അത് പറയുന്നത്. അതെ
കാര്യം സർക്കാർ ഇപ്പോൾ പോലീസിൽ ഉണ്ടായിട്ടുള്ള വൻ അവമതിപ്പ്, പിന്നെ ഈ കസ്റ്റഡിയിലെ ക്രൂര പീഡനങ്ങളുടെ കഥകളൊക്കെ പുറത്തു വരുമ്പോൾ, അല്ലെങ്കിൽ തന്നെയും ഭരണവിരുദ്ധ വികാരം ഇത്രയും ഉണ്ടായിരിക്കുന്ന സമയത്ത് പ്രതിപക്ഷത്തിന് നിരവധി കാര്യങ്ങൾ ഉന്നയിക്കാനുണ്ട്.
അതെ അതെ.
അതെല്ലാം വെറുതെ മുനയൊടിഞ്ഞു പോകാനുള്ള സാധ്യതയാവും.
അപ്പൊ രാഹുലിന്റെ ഒരു പ്രസൻസ് അങ്ങനെ ഒരു രീതിയിൽ തിരിച്ചടിക്കും എന്നുള്ളത് മുൻകൂട്ടി കണ്ടിട്ടാണെന്നുണ്ടെങ്കിൽ അതൊരു നല്ല ഓപ്ഷനായിട്ട് തന്നെയാണ് എനിക്കും തോന്നുന്നത്.
അതാണ് VD Satheesan, അത് VD Satheesan അടങ്ങുന്ന, അതെ അതെ, തീർച്ചയായിട്ടും
രാഹുൽ ഇതുപോലൊരു സദാചാര കോടതി മാത്രമാവേണ്ടതല്ല നിയമസഭ.
തീർച്ചയായിട്ടും.
നിയമസഭയിൽ ഇത്തരം കാര്യങ്ങൾക്കപ്പുറത്തേക്ക് നമ്മൾ
പിന്നെ രണ്ടാമതൊരു കാര്യം കൂടി ഉണ്ട്, നിയമസഭയിൽ ഭരണപക്ഷത്തിരിക്കുന്നവർ മാന്യന്മാരൊന്നും അല്ല, അത് വേറൊരു സത്യം.
അതെ അതെ. അപ്പൊ ഇങ്ങനെ ഒരു സദാചാര കോടതി കാണാനല്ല നമ്മൾ നിയമസഭാ സമ്മേളനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. നമുക്ക് അവിടെയുള്ളത് നമുക്ക് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ കൂടി അവിടെ നിന്ന് അതെ.
നിയമം നിർമ്മിക്കുക എന്നുള്ളതല്ലേ.
ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ നിയമസഭ, കഴിഞ്ഞ പ്രാവശ്യത്തെ നിയമസഭ കൂടിയപ്പോൾ 400 ചോദ്യങ്ങൾക്കാണ് ഇപ്പോഴും മുഖ്യമന്ത്രി ഉത്തരം പറയാതിരിക്കുന്നത്. 400 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇപ്പോഴും അന്വേഷണ പരിധിയിലാണ് എന്ന് പറഞ്ഞ ഒറ്റ ഉത്തരത്തിൽ ഒതുക്കി മാറ്റി വെച്ചിട്ടുണ്ട്.
പെൻഡിങ്ങിലുണ്ട്.
അപ്പൊ ആ 400 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പോലും ഇപ്പോഴും കിട്ടിയിട്ടില്ല. സാധാരണഗതിയിൽ നിയമസഭ കൂടുന്നതിനും 8 ദിവസം മുന്നേ തന്നെ ഈ ഉന്നയിക്കാനുള്ള ചോദ്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ അതിനുള്ള ആൻസർ ഉണ്ടാക്കാനുള്ള ഒരു ടൈമും കൃത്യമായിട്ട് സോർട്ട് ചെയ്യാനുള്ള ടൈമും ഒക്കെ അവർക്കുണ്ട്. എന്നിട്ട് പോലും 400 ചോദ്യങ്ങൾക്ക് ഇപ്പോഴും പെൻഡിങ് ആണ് എന്ന് പറയുമ്പോൾ ഈ വർഷം നിയമസഭയിൽ അടുത്ത ചോദ്യങ്ങൾ കൊണ്ടുവന്നിട്ട് എന്താ കാര്യം? ഈ 400 പറഞ്ഞു തീരാനുള്ള സമയം പോലും ഈ പറയുന്ന നിയമസഭ കൂടി തീരണ സമയം കൊണ്ടില്ല. 400 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എന്ന് പറയുമ്പോൾ എത്ര ഉണ്ടാവുമെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അതിനുള്ള സമയം പോലും ഇല്ല. അതിനിടയിൽ വെറുതെ ഒരു സദാചാര കോടതി വിചാരണ കൂടി അവിടെ വേണ്ട എന്നുള്ളത് തന്നെയാണ് നല്ലത്. എന്തായാലും രാഹുലിന്റെ വിഷയത്തിൽ എനിക്ക് രാഹുലിനെ ബാക്കി കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ ഇതിൽ പറ്റുന്നില്ല എന്ന് പറയുന്നതിൽ വേറൊരു റീസൺ കൂടെ പറയുന്നത്, തിരിച്ച് ചേട്ടൻ ചോദിച്ച പോലെ രാഹുൽ നിരപരാധിയാണ് എങ്കിൽ, നിരപരാധി എന്നുള്ളത് അപരാധി നിരപരാധി എന്നുള്ളത് നിയമം തീരുമാനിക്കേണ്ട കാര്യമാണ്. പക്ഷേ എങ്കിൽ പോലും രാഹുൽ എന്തുകൊണ്ട് തിരിച്ച് ഒരു മാനനഷ്ട കേസെങ്കിലും ഫയൽ ചെയ്യാനുള്ളൊരു, നമ്മൾ പിണറായി വിജയനെതിരെയും വീണ വിജയനെതിരെയൊക്കെ ഓരോ അലിഗേഷൻ വരുമ്പോഴും ഈ ഇതേ പ്രതിപക്ഷം തന്നെ രാഹുൽ ഉൾപ്പെടെയുള്ളവർ ചോദിച്ചിട്ടുണ്ട്, അവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് വീണ വിജയൻ അല്ലെങ്കിൽ പിണറായി വിജയൻ ഒരു മാനനഷ്ട കേസ് കൊടുക്കുന്നില്ല, ഈവൻ സ്വപ്ന സുരേഷിനെതിരെയെങ്കിലും ഒരു മാനനഷ്ട കേസ് എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്.
അതെ,
ഇതേ ചോദ്യം ഉന്നയിച്ച ഇതേ ആളുകൾ, അതായത് രാഹുലിനും ഇതേ നിയമങ്ങളൊക്കെ തന്നെ ബാധകമാണ്. രാഹുൽ അത് ചെയ്തിട്ടില്ല എന്ന് രാഹുലിന് അത്രത്തോളം എതിർത്ത് പറഞ്ഞിട്ടില്ല, നിയമ നടപടി സ്വീകരിച്ചിട്ടില്ല.
ഈ നിമിഷം വരെ എതിർത്ത് പറഞ്ഞിട്ടില്ല.
ഇതൊക്കെ തന്നെയാണ് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വി.ഡി. സതീശനെ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് കൊണ്ടെത്തിച്ചതെന്ന് വേണം നമുക്ക് കരുതാൻ. എന്തായാലും ഈ റിപ്പോർട്ടിന്റെ സത്യാവസ്ഥ കുറച്ചുകൂടി കൃത്യമായിട്ടും എന്തായാലും ഡോക്ടറെ,
തീർച്ചയായിട്ടും ആ റിപ്പോർട്ട് നമ്മൾ കാണുമ്പോൾ ശരിക്കും നമുക്ക് ഉത്തരം മുട്ടുകയാണ്.
അതെ,
കാര്യം നമ്മൾ ഈ നിമിഷം വരെയും രാഹുലിന് വേണ്ടിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത്
ഇതെല്ലാം അസത്യമായിരിക്കട്ടെ എന്ന് നമുക്ക് കരുതാം.
എന്തായാലും ഇത് 16 ആഴ്ചയുള്ളൊരു ഗർഭം അലസിപ്പിക്കുക എന്ന് പറയുന്നതും ആ പെൺകുട്ടിയുടെ ഒരു മാനസികാവസ്ഥയും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ചിന്തിക്കുമ്പോൾ ചില കാര്യങ്ങളിൽ നമ്മൾ ഒരുപാട് പറയാൻ പറ്റുന്നില്ല ആ ഒരു വിഷയത്തിൽ.
പക്ഷെ ഇത് ശരിക്കും അതൊരു വേദന ഉണ്ടാക്കുന്നുണ്ട് അത് വായിക്കുമ്പോൾ തന്നെ. തീർച്ചയായിട്ടും നമുക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
എന്തായാലും ആ ഡോക്ടറെ എന്തായാലും ട്രേസ് ചെയ്ത് ഡോക്ടറുടെ മൊഴി എടുക്കും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്.
ആ ഡോക്ടറുടെ മൊഴിയെടുക്കും എന്നാണ് പറയുന്നത് റിപ്പോർട്ടുകൾ വരുന്നത്,
അപ്പോൾ അത് കഴിയുമ്പോൾ അറിയാം നമ്മൾക്ക് കൂടുതൽ വിവരങ്ങൾ എന്താണെന്നുള്ളത് പിന്നീട് അറിയാം.
വിവരങ്ങൾ.